ശബരിമലയിലെ സ്വർണ്ണപ്പാളി ക്രമക്കേടിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ സുനിൽകുമാറിനെതിരെയുള്ള നടപടി ദേവസ്വം ബോർഡ് ചർച്ച ചെയ്യുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. വിഷയത്തിൽ റിട്ടയർഡ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടിയിൽ വിശദമായ ചർച്ച ആവശ്യമാണ്. കോടതി ശിക്ഷിച്ചാൽ മാത്രമേ റിട്ടയർഡ് ഉദ്യോഗസ്ഥരുടെ പെൻഷൻ തടഞ്ഞുവെക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പി എസ് പ്രശാന്ത് പറഞ്ഞു.
സുനിൽകുമാറിന്റെ കാര്യം ബോർഡ് ചർച്ച ചെയ്യും.
യു ഡി എഫ് ഭരണകാലത്ത് നടന്ന കരാറുകളെക്കുറിച്ചും അന്വേഷിക്കണം.
സുനിൽകുമാറിന്റെ കാര്യം എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ ബോർഡ് ചർച്ച ചെയ്യും.
നിലവിലെ വിവാദം മണ്ഡല മകരവിളക്ക് മഹോത്സവത്തെ ബാധിക്കുമെന്ന ആശങ്ക ദേവസ്വം ബോർഡിനില്ല എന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
മറ്റെല്ലാ കാര്യങ്ങളും ബോർഡിൽ വളരെ വിശദമായി ചർച്ച ചെയ്യും. അതൊക്കെ അന്വേഷിക്കട്ടെ, അതങ്ങനെ അന്വേഷിക്കാനല്ലേ, അതൊക്കെ വിശദമായി അന്വേഷിക്കാനാണല്ലോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണ സമിതി വച്ചത്. തീർച്ചയായിട്ടും ഇതെല്ലാം സത്യം പുറത്തു വരും. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ തർക്കമില്ല. അതുണ്ടാവും, എന്തായാലും ഉണ്ടാവും. സ്വാഭാവികമായും ഒരു അന്വേഷണ സമിതി വന്നു കഴിഞ്ഞു. കുറ്റവാളികളെ കണ്ടെത്തും. അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ആശങ്കയുമില്ല. ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് കുഴപ്പമില്ല, അതെല്ലാം നന്നായി നടക്കും.